കഴിഞ്ഞ ഒരു വർഷത്തിനിടെ എത്ര തവണ മാനന്തവാടി വഴി തേരാപ്പാര നടന്നിട്ടുണ്ടെന്നറിയുമോ? പക്ഷേ ഇതിനകത്തൊന്ന് കയറി നോക്കാൻ തോന്നിയിട്ടില്ല. ഇന്ന് ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങാൻ ഓർത്തു. സമയം 5:30 ആയിരുന്നു. 6 മണിവരെയേ എൻട്രി ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളെ കൂടാതെ 2 പേരെ വനത്തിനുള്ളിൽ കണ്ടുള്ളൂ. ഒരാൾക്ക് 40 രൂപയായിരുന്നു ടിക്കറ്റ്. അങ്ങനെ ഞങ്ങൾ മാനന്തവാടി നഗരത്തിലെ വനത്തിലെത്തിയിരിക്കുന്നു. ഈ സന്ധ്യാനേരത്ത് ഇതുങ്ങൾ എന്തിനാ ഈ കാട്ടിൽ കയറുന്നതെന്നുള്ള ഭാവത്തിൽ തിരിഞ്ഞു നോക്കുവാണ് ഒരു മാൻകുട്ടി. വയനാട്ടിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ശലഭങ്ങളുടെ പേര് വിവരങ്ങളാണ് ഈ ബോർഡിൽ കൊടുത്തിരിക്കുന്നത്. 12ഓളം ശലഭങ്ങളുടെ വിവരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. മനുഷ്യനിർമ്മിതമായ ഈ വനം 800 മീറ്ററാണ് ഉള്ളത്. 6 മണിക്ക് പുറത്തിറങ്ങേണ്ടതല്ലേ? ഉത്തരവാദിത്വമുള്ള മകൻ മുന്നിൽ നടക്കുന്നുണ്ട്. 1983-85 വർഷങ്ങളിൽ നട്ടുപിടിപ്പിച്ച മരത്തൈകളാണ് ഇന്ന് നല്ല ഓക്സിജൻ പാർലറായിട്ട് ഈ വലിയ നഗരത്തിനിടയിൽ രൂപം പ്രാപിച്ചിരിക്കുന്നത്. ടൗണിലെ തിരക്കും ചൂടും പൊടിയും എല്ലാം മറന്ന് ഒന്ന് സ്വസ്ഥമായിട്ട് വന്നിരിക്കണേൽ പറ്റിയ അടിപൊളി സ്ഥലമാണ്. വനങ്ങളുടെ മാതൃകകൾ നഗരങ്ങളിൽ പുനഃസൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി വനം വകുപ്പിന്റെ കീഴിൽ നിർമ്മിച്ചതാണ് ഈ നഗരവനം. ചെറിയ രീതിയിലൊരു സ്കൈ വാക്ക് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തൊരു കൂളിംഗ് ആണെന്നറിയോ ഇതിനകത്ത്. നല്ല ചീവീടിന്റെ കരച്ചിലും പക്ഷികളുടെ ചിലക്കലും എല്ലാമായിട്ട് മറ്റൊരു ബഹളവുമില്ലാതെ വെറുതെ ഇരുന്നാൽ തന്നെ രസമായിരിക്കും. എനിക്ക് തോന്നുന്നു തിരക്കൊക്കെ ഉള്ളപ്പോൾ വന്നാൽ കാടിന്റെ ഭംഗി അത്രയ്ക്കങ്ങ് ആസ്വദിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടെ നഗരവനത്തിന്റെ പ്രസക്തി പറഞ്ഞിട്ടുള്ള ബോർഡ് കാണാം. നഗരത്തിലെ ഉയർന്ന അന്തരീക്ഷ താപനില കുറയ്ക്കാൻ, വായുമലിനീകരണവും ശബ്ദമലിനീകരണവും കുറയ്ക്കാൻ, ഭൂഗർഭ ജലസംഭരണം വർദ്ധിപ്പിക്കാൻ, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ, മറ്റ് ജീവജാലങ്ങൾക്ക് വാസസ്ഥലമൊരുക്കാൻ, അങ്ങനെ അങ്ങനെ പല പ്രസക്തികളും എഴുതപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ വനവുമായും ജീവജാലങ്ങളുമായും ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് അറിവുകൾ ബോർഡുകളിലായി പല സ്ഥലത്തും കാണാം. കാടിന്റെ നടുക്ക് അടിപൊളിയൊരു ഏറുമാടവും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തടിയും ഓടയും വെച്ച് നിർമ്മിച്ച ഇതിന്റെ മേൽക്കൂര പുല്ല് മേഞ്ഞതാണ്. തറയ്ക്കൊക്കെ നല്ല ഉറപ്പുണ്ടോന്ന് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. കാട്ടിലൂടെ ഒഴുകുന്ന ഒരു കുഞ്ഞു തോടും കാണാം. ശരിക്കും എന്ത് രസമാണെന്നറിയോ? മാനന്തവാടി ബസ് സ്റ്റാൻഡിൽ ഒരു 10 മിനിറ്റ് നിന്നിട്ട് ഇവിടെ വന്ന് നിന്നാലുണ്ടല്ലോ സ്വർഗത്തിലെത്തിയ പോലെയാണ്. എന്താണേലും വനം വകുപ്പ് കുഞ്ഞുങ്ങളെ നിരാശപ്പെടുത്തിയിട്ടില്ല. അവരുടെ റേഞ്ചിലുള്ള വിനോദവുമുണ്ട്. അല്ലേലും ഈ കുഞ്ഞുങ്ങൾക്ക് എന്ത് നഗരവനം, ഇതൊക്കെയാണല്ലോ അവരുടെ ഹാപ്പിനെസ്. കുഞ്ഞുങ്ങളെയും വലിയവരെയും ഒരുപോലെ ഹാപ്പിയാക്കാൻ ഒരു കഫേ കൂടിയുണ്ട്. ഞങ്ങൾക്ക് ചായയും കടിയും കഴിക്കാനുള്ള യോഗമില്ല, അവർ നേരത്തെ പൂട്ടിപ്പോയി. കാടിന് പറ്റിയ ഒരു മരക്കുറ്റി യൂസ്മി എന്നും പറഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് കാണാൻ നല്ല രസമുണ്ടല്ലേ? ഇട്ട ഇടിയാതെയാണോന്നറിയില്ല, അതെയോ ഭംഗിക്കാണോന്നും അറിയില്ല. ചണനെറ്റ് വിരിച്ചിരിക്കുന്നുണ്ട് ഇവിടെ.
മാൻ അല്ല, മാനല്ല,
എന്താണേലും കാട്ടിൽ വന്നിട്ട് മൂന്നാല് അണ്ണാറക്കണ്ണന്മാരെ കണ്ടായിരുന്നു കേട്ടോ. അണ്ണാനെയൊക്കെ ഇപ്പൊ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ പറ്റാത്ത കാലമാണ്. ഇത് ടോയ്ലറ്റ് ആണ്. നല്ല കളർഫുൾ പെയിന്റിങ്സ് ഒക്കെയുള്ള ടോയ്ലറ്റ്. ഇന്റർലോക്ക് ഒക്കെ ഇട്ട് നല്ല നീറ്റായിട്ടുള്ള ഏരിയ ആണ് കേട്ടോ ഇത്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കാനുള്ള സിറ്റിംഗ് ഏരിയയും ഉണ്ട്. കടുവയ്ക്കൊപ്പം പേടിക്കാതെ സെൽഫി എടുക്കേണ്ടവർക്കും അതിനുള്ള ഓപ്ഷനുമുണ്ട്. പിന്നെ ഇതുപോലെ പേടിയില്ലാതെ ഓടി നടക്കുന്ന പിള്ളേരെ ഒന്ന് പേടിപ്പിച്ച് നിർത്താനും പറ്റും.
അതിന് ഭയങ്കര വലിയ ചട്ടിയാവാണ്.
പിന്നെ മൂന്നാല് ബോർഡുകളിലായിട്ട് വയനാടിന്റെ ചരിത്രവും എഴുതപ്പെട്ടിട്ടുണ്ട്. അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവർക്ക് സമയമെടുത്ത് വായിച്ചു നോക്കാം. അവിടെ ഒരു കടുവ നിൽക്കുന്നുണ്ട്. ഇത്തിരി ദൂരെ വെച്ചിരിക്കുന്നത് കൊണ്ട് പിള്ളേരെ പറ്റിക്കാൻ പാകത്തിന് ഒറിജിനാലിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് കണ്ട ഒരു പ്രത്യേകത എന്താണെന്നറിയുമോ? ഒരു വേസ്റ്റ് വരെ ഇതിനകത്തൊന്നും കാണാൻ പറ്റില്ല. നല്ല നീറ്റായിട്ടാണ് കിടക്കുന്നത്. സാധാരണ സഞ്ചാരികളൊക്കെ വരുന്ന ഇടങ്ങളിൽ എന്തേലുമൊക്കെ ആയിട്ട് വേസ്റ്റുകൾ കാണാം. ഇവിടെങ്ങും ഒരു മിഠായി കടലാസ് പോലും ഇല്ല കേട്ടോ. എന്ത് രസമായിട്ടാണ് ഇതിന്റെ സെറ്റപ്പ് എന്നറിയുമോ? കുളത്തിൽ മീനൊക്കെ ഉണ്ട് കേട്ടോ. പാറക്കെട്ടിനിടയിലൂടെ വെള്ളം പനച്ചിറങ്ങുന്നത് കണ്ടില്ലേ? ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു മാൻ വെയിറ്റിംഗ് ഷെഡിൽ കയറി നിൽക്കുന്നത്. അങ്ങനെ കാടൊക്കെ കഴിഞ്ഞ് നമ്മൾ ഗുഹ വഴി പുറത്ത് കടക്കാൻ പോകുവാണ്. ഗുഹ കണ്ടപ്പോൾ കൊച്ചിന് കയറാനൊരു മടി. അകത്ത് അക്വേറിയം ഉണ്ടെന്ന് കേട്ടപ്പോൾ വേഗം കയറി വന്നു. ഈ ഗുഹയ്ക്കകത്ത് മൂന്നാല് അക്വേറിയം കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനിയും ഈ ഭാഗത്തുള്ളവരോടും വയനാട്ടിലേക്ക് ടൂറൊക്കെ വരുന്നവരോടും കൂടി നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് നോക്കണേ. സമയം പോയെന്ന് നിങ്ങൾ ആരും പറയില്ല, അത് ഉറപ്പാണ്. അപ്പോൾ കേട്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.